മ്യൂട്ട്.
എന്ത്?
അല്ല, ഇപ്പൊ ആരെ വിളിച്ചു?
ഷീബ ടീച്ചറെ വിളിച്ചു.
രണ്ടാമത്തെ എവിടെയാ?
അത് ഞങ്ങൾ രീതിയുണ്ടേ, അത് സ്ഥിരമുള്ളതാ.
വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം. വർണ്ണം വിതറിയ വാനിൽ തമ്മിൽ
ഓട്ടോറിക്ഷ പുറകെ വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പൊങ്ങുന്ന ആളാട്ടോ.
പോകാം പോകാം വാർമുകിലാ, ആടാം പാടാം.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഇപ്പൊ.
പലതെന്നാലൊരു പോലാമൊയിരാകാം. വെള്ളിൽ പറവകളായി നാം.
എവിടെ കഴിഞ്ഞോ?
എല്ലാം ഓരോന്നെടുത്തോ. ആർക്കിഞ്ഞ വേണ്ടേ?
ഒരു കാടമുട്ടയുടെ
ഒരു കാട
ഞാൻ ഒരു വേറെ.
ഞാൻ ആദ്യമായിട്ട് കാടമുട്ട കഴിക്കുന്നത്.
ഇനി വേറെ വെറൈറ്റി എടുക്കാം. ഇതാരാ വെള്ളം പറഞ്ഞു? ഞാൻ
ഹെലൻ.
വെള്ളം കുടിക്കാൻ തീരുമാനിച്ചു.
സമോസ വേണോ?
ഹെലന് വേണം. സമൂസ ഓക്കെ. ഹെലൻ.
സമോസ.
കുഞ്ഞിനോ?
എടുത്തോ, ഒന്നോടെ എടുത്തോ.
ഞാൻ നോക്കി തട്ടം.
തട്ടം എട്ട് മുട്ട.
തട്ടം എട്ട് മുട്ട. എന്നിട്ട് ഒരു ചായ, രണ്ട് ലൈമ്.
താടി എട്ട് കടി.
താടി എന്ത് ചെയ്യും? താടി, ആ താടി.
താടി എട്ട് കടി.
അറിയത്തില്ല.
2 1 1 3 4.
സാറ് കണക്കെടുത്താൽ മതി, ഞാൻ കൊടുത്തോളാം. ആറ് മുട്ട. നിങ്ങൾക്ക് ഒരാൾ ചെയ്യും, ബാക്കി ആൾക്ക് അവസരം തരും. അങ്ങനെ നിൽക്ക്. നിങ്ങൾ വേറെ ഒരു കടയിൽ
അടുത്ത കടയില ആ ഗൂഗിൾ പേ ഓക്കെ ആയെന്ന് കണ്ടപ്പോ
എനിക്ക് ആരും വഴക്ക് കൂടുന്ന ഇഷ്ടമല്ല.